താഴെ പോയി കഴിഞ്ഞാൽ തീർന്നു. നല്ല കാറ്റുണ്ട് ഇവിടെ, നല്ല കാറ്റുണ്ട്. നല്ല ശക്തി അടിച്ചാൽ ബാക്കിൽ പോയി തീർന്നു. ഒരു തവണ നിങ്ങൾ വന്നിരിക്കണം, അത്രേ എനിക്ക് പറയുള്ളൂ. അതായത് ഇത്രയും നല്ല ഒരു സംഭവം കളയാന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. സംഭവം മറ്റൊന്നുമല്ല, ഒരു കുഴിയാണ്. അവിടെ എല്ലാവരും ക്യാമ്പ് ചെയ്യുന്നുണ്ട്, കുറച്ച് പേരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആനയും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. ആനയും കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം നമ്മൾ കയറി വന്ന എല്ലാ വഴികളിലും ആന പിണ്ടങ്ങളുണ്ടായിരുന്നു. ദാ ഇവിടെ എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ ആനയുണ്ട്, ശരിക്കും പറഞ്ഞ ആനയുണ്ട്. പക്ഷേ ഇപ്പൊ വരെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ ഏരിയയിൽ എവിടെയോ ആയിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഭയങ്കര രസമുണ്ട് കേട്ടോ. വല്ലാത്തൊരു മൂഡ്, എന്താ പറയാ, ഒന്നും പറയാനില്ല. ഭയങ്കര രസമുണ്ട്, ഒരു രക്ഷയില്ല. ഇത്രയും നല്ലൊരു എന്താ പറയാ, ഒരു വല്ലാത്തൊരു മൂഡ്, എന്താണെന്നറിയത്തില്ല, വല്ലാത്തൊരു മൂഡ്. അതാണ് കാര്യം. ഓക്കെ, ആക്ച്വലി ആ സൈഡിലൊക്കെ കാണുന്ന കാര്യങ്ങളൊക്കെ കാണും, ചിലപ്പോൾ ഈ സൈഡിൽ കാണും. ഇതേപോലെ കേറിയുണ്ട്. കയറണം. സംഭവം കുറച്ച് കടുപ്പമാണ്, കാരണം നല്ല തെറ്റലുണ്ടാവാൻ ചാൻസ് ഉള്ള ഏരിയ ആണ്. അപ്പോൾ വളരെ പ്ലാൻ ചെയ്ത് വേണം കയറാൻ. ഏത് നിമിഷവും തെന്നും, പിടിച്ച് പിടിച്ച് വേണം കയറി പോവാൻ. കയറി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. കയറി കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ്. കയറുന്ന വരെ ഉള്ളൊരു പാടേ ഉള്ളൂ. ഇതേപോലെ കയറി വരണം. നമ്മളെ മല നേരത്തെ കണ്ട മല ഇതേപോലെ കയറി വന്ന് ആ എന്റെ പോകണം. അതാണ് കാര്യം ഇരിക്കുന്നത്. സംഭവം ആക്ച്വലി നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒരു തവണ നിങ്ങൾ വന്നിരിക്കണം, അത്രേ എനിക്ക് പറയുള്ളൂ. അതായത് ഇത്രയും നല്ല ഒരു സംഭവം കളയാന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. രവി ബ്രോ അങ്ങോട്ട് പോകുന്നുണ്ട്, അത് പോയി. അപ്പോൾ എന്തായാലും സംഭവം സൂപ്പർ. ഇത്രയും പോകണം.
ഓ, തല ഇറങ്ങി, തല ഇറങ്ങി, ഒന്നും ആവശ്യമില്ല.
ശ്ശെ, പൊളിയല്ലേ? ആ പാറ രണ്ട് ഇടുക്കി കൂടെ വെള്ളം ഒലിച്ചിറങ്ങാൻ നോക്കിയാണ്.
അതാണ്.
ഇവിടെ എവിടെ ഇരിക്കും വെള്ളം ഇരിക്കണം? ഇവിടെ എവിടെ നിന്നായിരിക്കും വെള്ളം വരണം?
അതായിരിക്കും ഞാൻ ആലോചിക്കുന്നത്. ഇത് ഇവിടുന്ന് വരുന്നേ സാധാരണ കടൽ താഴെ. പാറയുടെ മുകളിലവിടെ കുറവാണ്. ഓ, താഴെയില്ലോ.
പാറയുടെ
ഇത് മറ്റൊന്നുമില്ല, നിങ്ങളിത് എന്തിനു ചോദിക്കണത്? ചുമ്മാ.
മോട്ടോർ ചടിക്കില്ല.
അത്രയുള്ളൂ. ഇവിടെ ഹൈറ്റിലുണ്ട്, വെള്ളം പൈപ്പ് വെച്ചിട്ടുണ്ട്, അതിൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചു വിടും. അയ്യോ, അത് പോണോ നോക്കിയാ. ഏ, ഓക്കെ, ഫൈനലി നമ്മൾ എൻഡിങ് പോയിന്റ് എത്തി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു സ്പോട്ടിൽ എത്തിയ കാര്യം ഇതുവരെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ റോപ്പിംഗ് ആണ്. എൻ്റെ അമ്മോ,
ഇങ്ങനെയല്ല ഞാൻ കണ്ട കയറ്.
ഇങ്ങനെ പോകാൻ പറ്റൂല. ഞാൻ കണ്ട കയർ ഇങ്ങനല്ലേ? ബ്രോ എങ്ങനെയുണ്ട്?
ഇതല്ല ഞാൻ ഉദ്ദേശിച്ച കയർ, ഇതല്ല.
എവിടെ ഇരിക്ക്?
அது ரொம்ப கஷ்டமா இருக்கு, but it's worth it.
Okay, എല്ലാം മറക്കുന്നു ഇവിടെ. കണ്ടോ, അങ്ങ് പോണം. ആക്ച്വലി ഇതേപോലെ പാറ കയറണം, കണ്ടല്ലേ? അങ്ങ് മുകളിലുള്ള പാറയുണ്ട്, താഴെയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം വരുന്ന കണ്ടോ, ഈ വെള്ളം വരുന്ന പാറയിൽ കൂടെയാണ് നമ്മൾ ചവിട്ടി പോകേണ്ടത്. തെന്നി കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു പോകും. അങ്ങനെ കുറെ കാര്യമുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ കയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടോ? കയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ കയറ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമ്മൾ പിന്നെ കയറൊന്നും യൂസ് ചെയ്യുന്നില്ല, നേരെ ഇങ്ങോട്ട് കയറി പോവുകയാണ്.
ഈ പാറയില്ലേ പഴുക്കളുണ്ട് സൈഡിലോട്ട് കയറണേ.
ബ്രോ, മാരകമായുള്ള ഇത്രയും ഒരു ഭാരമേറി അദ്ദേഹം താണ്ടി വരികയാണ് സുഹൃത്തുക്കളെ. വാ,
This is ultimate trekking. ഒന്നുമില്ല, ക്ഷീണം കാരണം പറഞ്ഞു പോയതാ. അല്ലെങ്കിൽ പിന്നെ മറ്റേ ലവന്മാര് കിടന്ന് ഉരുളണം, അല്ല ഉരുളണം തറയിൽ കിടന്നിട്ട് നല്ല രസമായിരിക്കും.
എൻ്റെ അമ്മേ, കമോൺ, ഒരു രക്ഷയില്ല. ഇങ്ങനെ കേറണം, പിടിച്ചു കയറി എന്നുള്ള തരത്തിലായിരിക്കണം. ബ്രോ എങ്ങനെയുണ്ട്?
ആ പൊളി.
Oh my God, പോട്ടാടാ ബ്രോ. എൻ്റെ അമ്മേ, ടാസ്ക്കാണ് സംഭവം. നല്ല രസമാണ് കേട്ടോ. പക്ഷെ കയറി പോണം.
കയറിയിട്ടുണ്ട്. എന്നാലും ചില ഏരിയകളിലൊക്കെ മാത്രം പിടിക്കാം. ഇത്രയുണ്ട്. നല്ല കൂടെ കയറിക്കോ ബ്രോ. കയറിക്കോ. ആക്ച്വലി വലിയ പാടാണ് കേട്ടോ. പിടിച്ച് കയറണം. ഇത്രയുണ്ട് കേട്ടോ ബ്രോ. അവിടെ നിന്ന് ആ ഒരു ഫോട്ടോ എടുത്ത് തരുമോ? കയറി വരുന്നത്, കയറി വരുന്നൊരു വീഡിയോ എടുക്കും. ഫ്രണ്ട്സ്, ഇല്ലേ കാലെടുത്ത് മാറ്റിയില്ലേ ഇപ്പൊ സംഗതി വെള്ളത്തി. ഇതാണ് മോനെ. ടാസ്കാണ്. അല്ല, ഒത്തു കയറി കഴിഞ്ഞാൽ പണി കിട്ടും. ആ അത് കാര്യം, അത് കുഴപ്പമില്ല. ആ എന്റെ അമ്മ. ഫൈനലി ഒരു സ്റ്റേജ് എത്തി.
ചെരുപ്പ് ഊരണമെന്നുണ്ടോ? ഇല്ല, ചെരുപ്പ് ഊരി. അതാണ് ഞാൻ എടുക്കാൻ പൊസിഷൻ നോക്കി എടുക്കാൻ. എങ്ങനെയുണ്ട്? എന്നോട് അവിടെ ആരെയും കാണാനില്ല. ബ്രോ വാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
നീ കേറ്. എടാ, അവര് കേറി. നീ പോ, വരാൻ സൈഡില്ല. അങ്ങനെ.
ഓക്കെ, ഫൈനലി റോപ്പ് സെക്ഷൻ കഴിഞ്ഞു. ഈ അവസാനത്തെ റോപ്പ് മാത്രം നമ്മൾ ഈ പറഞ്ഞ ക്യാമറ വെച്ചുകൊണ്ട് ഞാൻ ടാസ്ക് എടുത്തില്ല, കാരണം നല്ല പാടാണ്. അഥവാ ഒന്ന് പാളിപ്പോയ കഥ പോവുകയാണ്. അതുകൊണ്ട് അത് ചെയ്തില്ല. ബാക്കിയൊക്കെ നോക്കുകയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. മൊത്തം അടി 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 അടിയാണ്. ഇനി ഏറ്റവും ടോപ്പിലോട്ട് പോകും. ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല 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 അടിച്ചടിച്ചിരിക്കുന്നു.
வீசிப்போன புயலில் என் வேர்கள் சாயவில்லை.
കാണാൻ.
ஒரு பட்டம் பூச்சி மோத அது பட்டென்று சாய்ந்ததடி. எந்தன் காதல் சொல்ல என் இதயம் கையில் வைத்தேன். நீ தாண்டி போன போது அது தரையில் விழுந்ததடி. மண்ணிலே செம்மண்ணிலே என் இதயம் துள்ளுதடி.
ஒவ்வொரு துடிப்பிலும் உன் பேர் சொல்லுதடி. கனவு பூவே வருக, உன் கையால் இதயம் தொடுக, உந்தன் இதயம் உந்தன் இதயம் தருக.
ഫൈനലി ഈ ഒരു പ്രതിഷ്ഠ കാണാൻ വേണ്ടി, മല കാണാൻ വേണ്ടി ഇവിടെ എത്തി.
மெல்லினமே மெல்லினமே நெஞ்சில் மெல்லிய காதல் பூ, உந்தன் காதல் ஒன்றே மிக உயர்ந்ததடி, அதை வானம் அண்ணாந்து பார்க்கும். நான் தூரத் தெரியும் வானம், நீ துப்பட்டாவில் இழுத்தா என் 25 வயதை ஒரு நொடிக்குள் எப்படி அழைத்தாயோ?
ഓക്കെ, ഫൈനലി Agasthyarkoodam കീഴടക്കി പോവാണ്. ഇനി നേരെ താഴോട്ട്. തിരിച്ചിറങ്ങുന്നത് കുറച്ച് ടാസ്ക് ആയിരിക്കണം. ഇത്രയും ടാസ്ക് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പേടിക്കും കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ഏറ്റവും താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഇവിടെ ഒരു ചെറിയൊരു കുളിക്കാനും അതേപോലെ തന്നെ കൈ കഴുകാനും, നേരത്തെ നമ്മൾ വലിയൊരു വെള്ളച്ചാട്ടം കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു സ്ഥലത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നപ്പോഴത്തേക്കും ദാ ഇത്രയും നല്ല കിട്ടില്ല കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾ ഒരു തവണ വരണം കേട്ടോ, ഒരു തവണ നിങ്ങൾ ഉറപ്പായിട്ട് ഇവിടെ വരണം. കാര്യം വന്ന് എക്സ്പ്ലോർ ചെയ്തേ പറ്റൂ. കാരണം ഇത്രയും നല്ല ഒരു ഫീല് രക്ഷയില്ല കേട്ടോ. മുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങോട്ട് കാറ്റങ്ങോട്ട് അടിച്ച് കയറിയാണ്, മുഖത്തിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കയറും. ഓ സൂപ്പർ. നേരെ ഇനി താഴെ ഇറങ്ങണം കേട്ടോ. ഇവിടെ നമ്മൾ താഴെ ഇറങ്ങി വന്നത് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം.
ഓ രവി ബ്രോ. ഓക്കെ, അപ്പൊ ഫൈനലി പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പൊ എന്റെ ബാക്കിൽ കാണുന്നില്ല കേട്ടോ, ഈ ഒരു താഴെ പോയി കഴിഞ്ഞാൽ തീർന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. നല്ല ശക്തി അടിച്ചാൽ ബാക്കിൽ പോയി തീർന്നു. ഓക്കെ ബ്രോ, പേര് പറ.
നമ്മുടെ ആലപ്പുഴയാ. ബോട്ടിങ്ങിനൊക്കെ വരുവാണെ വാ.
പേരെന്നാ?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ്, അനീഷ്.
അനീഷ്.
ഓക്കെ, നിങ്ങൾ എത്ര കൊല്ലത്തിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്?
ഞങ്ങളൊരു 18 വർഷത്തിന് ശേഷമാണ് വീണ്ടും, 21 അല്ലേ?
21 21 വർഷത്തിന്
ആ,
21 വർഷത്തിന് ശേഷം ഇങ്ങോട്ട് വരുന്നു.
ശേഷമാണ് ഞങ്ങൾ വീണ്ടും വരുന്നത്.
ആദ്യത്തവണ വന്നപ്പോഴത്തേക്ക് എന്ത് പറ്റി?
ആദ്യത്തെ തവണ
ആന ശല്യത്തില്ല.
അല്ല, ഇപ്പൊ ഒന്ന് കയറിയ സമയത്ത്
ആദ്യത്തെ പ്രാവശ്യം വന്നിട്ടുണ്ട്. വേറെ സമയത്ത് നമ്മൾ പാസ് എടുത്തില്ലല്ലോ.
ആ ഇപ്പോൾ പ്രാവശ്യം
ആ
ഇവിടുന്ന് പാസ് കിട്ടുമെന്ന് വിചാരിച്ച് പാസ് കിട്ടിയില്ല. പിന്നെ നേരെ
പക്ഷേ പോകുന്നെന്ന് പറഞ്ഞാണ് നിങ്ങൾ പോയത്. എന്നിട്ട് നിങ്ങൾ, ഞാൻ വിചാരിച്ചു
അല്ലല്ല, ഞങ്ങൾ മേടിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞാണ് പോയത്.
ഇല്ലില്ല, നമ്മൾ പോകാനാ കൊള്ളാം.
അല്ലേ, ഞാൻ ചോദിച്ചപ്പോ നിങ്ങൾ തന്നെ പോവാന്ന് പറഞ്ഞ
ആ പോവാന്നാ
ഇല്ല, അവിടെ പോവാന്നാ പറഞ്ഞ, പാസ് വാങ്ങാൻ പോവാന്ന് പറഞ്ഞു.
ഓർമ്മ വേണ്ട, അവിടെ പോവാന്ന്. പക്ഷെ ഞാൻ വിചാരിച്ചാണ് നിങ്ങൾ ഇപ്പൊ നമ്മളിങ്ങനെ പറയുകയും ചെയ്തു.
അല്ല, അവിടെ പോയി ഞങ്ങൾ പാസ് മേടിച്ച്.
ഇപ്പൊ എത്ര
ആ മഴയത്താണ് മൊത്തം ഓടി. ആ അവസാനം DMOടെ നിന്ന് ലെറ്റർ ഇത് മേടിച്ചു, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മേടിച്ചു.
ഫിറ്റ്നസ്.
ആടി.
ഇതും മേടിച്ച് രാവിലെ കൊണ്ട് കൊടുത്ത് ഇവർ സമ്മതിച്ചു തന്നു. സമ്മതിച്ചു തന്നു.
ഓക്കെ, അപ്പൊ എനിവേ കണ്ടൊരു സന്തോഷം.
Okay okay.
Okay bro, എങ്ങനെയുണ്ട്? ഒരു സൈഡ് എത്തുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലത്തുള്ള റോഡുകളും പരിസരങ്ങളൊക്കെ കിട്ടും. ആ സമയത്ത് നമുക്ക് നടക്കാൻ പറ്റാതിരുന്ന ഒരു ഏരിയയാണ് ഇപ്പൊ ഇരിക്കണ. നോക്കിയേ, ഇത്രയേ ഉള്ളൂ വെള്ളം. പക്ഷെ എൻ്റെ ദൈവമേ, ഈ വീഡിയോയും മറ്റേ വീഡിയോയും കൂടെ കണ്ടു നോക്കിയേ, എന്താ വ്യത്യാസം അല്ലേ? അടിപൊളി. നമസ്കാരം. ഏകദേശം 23 കിലോമീറ്റർ അല്ലേ? അല്ലേ, ടോട്ടൽ 23 കിലോമീറ്റർ അല്ലേ?
ആ ആ ഏത് എവിടെ നിന്ന് 18 26 കിലോമീറ്റർ കയറി ഇന്ന്.
നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് ഒരു 26 കിലോമീറ്റർ. ഓക്കെ, ഹലോ, ചെക്ക്. സെക്രട്ടറി, Agasthyarkoodamത്തിലോട്ടുള്ള നമ്മുടെ യാത്ര ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 26 കിലോമീറ്ററോളം നമ്മൾ നടന്ന് നിരങ്ങി.
ഒരു ദിവസം.
ഒരു ദിവസവും ഒരു രാത്രി ഒരു പകല് നേരെ വൈകുന്നേരം നമ്മൾ ഫിനിഷിംഗ് പോയിട്ട് എത്തിയിരിക്കുകയാണ്. സാധാരണ നമുക്ക് നാളെയും കൂടെ ഉണ്ട് അവസരം, എന്നാലും നമ്മൾ അതൊന്നും വക വെക്കാതെ നമ്മൾ നേരെ ഇങ്ങ് ഇറങ്ങി. ഒരു കുഴപ്പവും ഇല്ല എന്നിപ്പോൾ പറയുന്നെങ്കിലും എന്തായാലും വെളിച്ചെണ്ണയിലോ എണ്ണയിലോ കിടക്കേണ്ടി വരും.
ക്യാമറ പിടിക്കുന്നവര് നല്ല കുഴപ്പങ്ങളുണ്ട്.
അപ്പോൾ ഓക്കെ, ഫൈനലി ഇവിടെ ലാൻഡ് ചെയ്തു. എന്തായാലും ഒരുപാട് സന്തോഷം. ടഫാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് ബ്രോ?
ടഫാണ്, ടഫാണ്, തീർച്ചയായും ടഫാണ്, ഒരു സംശയവും വേണ്ട.
ടഫാണ്. കഴിഞ്ഞ ഇതേ മണക്ക്
ട്രക്കിംഗ് ചെയ്ത് പരിചയമില്ലാത്തവർക്കാണെങ്കിൽ നല്ല ടഫാണ്. സ്ഥിരം ട്രക്കേഴ്സ് ഒരു മീഡിയം ഇതാണ് പറയുന്നത്, ടഫ്നെസ് ആണ് പറയുന്നത്. എന്തായാലും ടഫാണ് സംഭവം.
ഇത്രയും ലഗേജും ഇത്രയും സാധനങ്ങളൊന്നും കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ല. കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ടിയിരിക്കും. ഇപ്പം എൻ്റെ ബാഗിൽ തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഒഴിവാക്കേണ്ട സാഹചര്യം ഇപ്പം തോന്നുന്നു. ഇനി അടുത്ത ട്രിപ്പിൽ വരുമ്പോഴത്തേക്കും ഇതിലുള്ള ഒരുപാട് കാര്യങ്ങൾ വരികയാണെങ്കിൽ ഉറപ്പായിട്ട് ഇതേപോലെ ഒരുപാട് കാര്യങ്ങളൊന്നും കാണത്തില്ല. വളരെ ചുരുങ്ങിയ രീതിയിലുള്ള യാത്ര, അതിൻ്റെ ആവശ്യമേ ഇവിടത്തേക്കുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പം ഫൈനലി എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം ഇവിടെ ഉള്ളിടത്തെല്ലാം യാത്ര പറഞ്ഞു. ഇതിനിടയിൽ ഒരു ചെറിയ കാര്യം വിട്ടുപോയി. വെയിറ്റ്, ഒരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു. Mister YouTuber.
Okay, നില്ല് നില്ല് നില്ല്. ആ,
ഓക്കെ, അപ്പോൾ ഇതിനിടയിൽ ഞാൻ പരിചയപ്പെട്ട ഒരു ബ്രോയാണ്.
ഒരു ബ്ലോഗ്.
ബ്രോ പേര് പറയാം.
സജിത്ത്.
സജിത്ത്. ബ്രോയുടെ?
സുജിത്ത്.
സുജിത്ത്. നിങ്ങൾ ചേട്ടാനിമാരാണോ?
ഓ, അനിയൻ ചേട്ടനാണ്.
ആ ഓക്കെ, അപ്പൊ ചേട്ടൻ
ചേട്ടൻ അനിയൻ. അനിയൻ.
ഓക്കെ.
എങ്ങനെയുണ്ട് കട്ട, എങ്ങനെയുണ്ട്?
പിന്നെ
പിന്നെ എങ്ങനെയുണ്ടായിരുന്നു Agasthyarkoodamത്തിലെ യാത്ര?
അടിപൊളിയായിരുന്നു. ബ്രോയുടെ ചാനലിന്റെ പേരെന്തായിരുന്നു?
Sajith Kottoor vlog.
ഒന്നുകൂടെ പറഞ്ഞു.
Sajith Kottoor vlog.
Okay, ചിലപ്പോൾ കേട്ടില്ലെങ്കിൽ അവസാനം പണി പാളിപ്പോവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടുത്തെ എല്ലാ പരിപാടിയും ഇപ്പം കഴിഞ്ഞു, ഇറങ്ങുകയാണ്. അപ്പോഴാണ് ഈ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഇൻവോൾവ് ചെയ്തില്ലായിരുന്നു, ഞാൻ മറന്നുപോയി.
എന്നാ കുഴപ്പമില്ല, എന്തായാലും വന്ന് വിളിച്ചില്ലേ.
ഇപ്പോഴാണ് ഞാൻ ഇനിയിപ്പം ചെയ്യാൻ നേരത്താണ് ഇപ്പം അതിനെനിക്ക് ഓർമ്മ വന്നത്. ഓക്കെ, ഇപ്പം ടാറ്റ, ശരി ഇപ്പം.
Okay bro.
അപ്പം ആ ഒരു പരിപാടി കൂടെ കഴിയുമ്പോഴത്തേക്കും ഓക്കെ, അല്ലെങ്കിൽ പിന്നെ അതൊരു മോശമായി പോകും. അപ്പം എന്താ പറ്റുന്നവരെല്ലാവരും എന്ത് ചെയ്യാം, ആ യൂട്യൂബിൽ നിന്നൊക്കെ കണ്ടു നോക്കുക ചാനൽ. ഓക്കെ, എന്തായാലും
ഒമ്പാരിക്കോ
ചിലപ്പോൾ അതിൻ്റെ ഒരു കമൻറ്റ് ചിലപ്പോൾ നമ്മുടെ ബോക്സിൽ വരുമായിരിക്കാം, എനിക്കറിയത്തില്ല. എന്നാലും ചെക്ക്.
നമ്മളൊമ്പാരിക്കെത്തോ?
ഓക്കെ, ഫൈനലി നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എൻ്റെ പൊന്നെ, നീണ്ട യാത്രക്കൊടുവിൽ നമ്മൾ നമ്മളെ വണ്ടിയുടെ അടുത്തെത്തി. അയ്യോ, കണ്ടിട്ട് എന്നെ കൊതിയാവണേ. അയ്യോ,
ഞാനും.
അയ്യോ, ബാഗ് എടുത്ത് ബാഗ്.
എന്താ?
മോൻ സൈസിലേ കൈ കാണുന്നില്ല, അത് അതിന്റെ.
ആ മാങ്ങ അതും അങ്ങനെ വന്ന് ഇടിച്ച മാരുതിയാണ് മോനെ, ബാക്കിയാണില്ല.
ഷെടാ, അതൊരു വല്ലാത്തൊരു സംഭവമായി പോയേട്ടാ.